Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി വെറൈറ്റി ചാള ഫ്രൈ ആക്കിയാലോ? ചാള അല്ലെങ്കിൽ മത്തിയൊക്കെ നമുക്ക് എങ്ങനെ അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്യാം? നോർമൽ ഫ്രൈ ചെയ്യുന്നേക്കാളും ഒരു വെറൈറ്റി രീതിയിലാണ് ഞാൻ ഇന്ന് ചെയ്തേക്കുന്നത്. ക- പല പല റെസ്റ്റോറൻറ്റിലൊക്കെ നമുക്കിതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ നല്ല കുഞ്ഞി ചാള, കുഞ്ഞി മത്തി എന്നൊക്കെ നമുക്ക് പറയാം. കുഞ്ഞി മത്തി നന്നായിട്ട് വരഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലയ്ക്കായിട്ട് നമുക്ക് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു തേങ്ങ, അതായത് ഒരു പകുതി മുറി തേങ്ങയുടെ പകുതി അത്ര എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ കഷ്ണം ഇഞ്ചി, ഇഞ്ചി നമുക്ക് എരിവിനനുസരിച്ച് കൂടുതലോ കുറവോ ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയുള്ളിയും ഇതുപോലെ തന്നെ ഒരു അഞ്ചെട്ട് അല്ലി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ പച്ചക്കുരുമുളകാണ്. ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഫിഷ് ഫ്രൈക്ക് കൊടുക്കുക. ഇനി ഇതെല്ലാം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് ഒരു നുള്ളു ഇത്തിരി വെളി വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ നല്ല രീതിയിൽ അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഈ ഒരു മസാല ഒരു പകുതി, ഒരു കാ ഭാഗം നമ്മൾ മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾ ഈ മീനിലേക്ക് നന്നായിട്ട് പെരക്കി കൊടുക്കുക. നന്നായിട്ട് അതിൻ്റെ ആ വരയുടെ ഉള്ളിലേക്കും അതിൻ്റെ ആ നടുഭാഗത്തെ ആ ഒരു കട്ടിങ്ങിലേക്കൊക്കെ നന്നായിട്ട് ഈ ഒരു മസാല പുരട്ടി കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ നമ്മൾ കുറച്ച് നേരം ആ മസാലയൊക്കെ ആ മീനിലേക്ക് പിടിക്കാനും ആ എല്ലാത്തിൻ്റെയും ആ ഒരു ഫ്ലേവർ ഫിഷിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം വയ്ക്കുക. അത് കഴിഞ്ഞ് സാധാരണ ചാള വറുക്കുന്ന പോലെ നല്ല നാടൻ വെളിച്ചെണ്ണയിൽ നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഫ്രൈ ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ചില എല്ലാവർക്കും ഇങ്ങനെ ഡീപ് മീൻസ് നല്ല മുരുമുരാന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ മുരുമുരാന്ന് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ അതിൻ്റെ ഗുണം പോകും എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് സൈഡും നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഈ ഒരു മസ് മത്തി ഇടുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു നല്ലൊരു മണം വരും. ആ മണം കൂട്ടി നമുക്കൊരു പ്ലേറ്റ് ചോറുണ്ണാം. അത്രയും നല്ലൊരു ഫ്ലേവറുള്ള ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മളിത് ഒരു സൈഡ് കഴിഞ്ഞു, അടുത്ത സൈഡ് മറിച്ചിട്ടു. അത് കഴിഞ്ഞ് രണ്ട് സൈഡും ഏകദേശം ഒരു നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു നമ്മുടെ ഫ്രൈ ആക്കി വെച്ചേക്കുന്ന ഈ ഒരു മത്തി നമ്മൾ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. എന്നിട്ട് അതിലേക്ക് തന്നെ നമ്മൾ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ബാക്കി ഒരു കാ ഭാഗം മസാല നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതുപോലെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നവരെ, ആ മസാല നല്ല ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഫ്ലെയിം മീഡിയത്തിലോ ലോയിലോ വയ്ക്കുക. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കഥ അവിടെ തീർന്നു. കരിയാതെ നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളർ, നല്ലൊരു ഡാർക്ക് ബ്രൗൺ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഈ ഒരു മസാല ഈ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഫിഷിലേക്ക് ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. ഈ മസാല മാത്രം കൂട്ടി നമുക്ക് വേണമെങ്കിൽ ചോറുണ്ണാം. അത് പക്ഷെ നമ്മൾ സാധാരണ ചുമ്മാ ഇത് വറുത്തെടുത്തിട്ടൊന്നും നമുക്ക് ചോറുണ്ണാൻ പറ്റില്ല. പക്ഷെ ഇതുപോലെ മത്തി വറുത്ത വെളിച്ചെണ്ണയിൽ നമ്മളത് വറക്കണം. ഇത് മാത്രം മതി നല്ല അടിപൊളി മീൻ കൂട്ടാനും കൂട്ടി ചോറ്. എനിക്കിതൊന്നും വേണ്ട, മീൻ കൂട്ടാനൊന്നും വേണ്ട, ഞാൻ മത്തി മാത്രം കൂട്ടി ചോറുണ്ണും കേട്ടോ.
അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you so much.